എവിടേക്ക്? അടങ്ങി ഒതുങ്ങിയിട്ട് എവിടെ ഇരുന്നാ മതി. പിന്നെ ഞാനില്ലാന്ന് പറഞ്ഞിട്ട് തോന്നിയ പോലെ ഇവിടെ കാണിക്കാൻ നിന്നാല് രണ്ടു ദിവസം കഴിഞ്ഞാലേ ഞാൻ ഇങ്ങോട്ട് തന്നെ വരാൻ പോണത്. ഈ പെണ്ണ് തിന്നാനൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? രണ്ടു ദിവസം എങ്ങനെ കഴിയാനാവത്?
ഉമ്മ, എനിക്ക് വയ്യ ഉമ്മ. ഉമ്മ, ഉമ്മ, എനിക്ക് തീരെ വയ്യ ഉമ്മ. ഉമ്മ എന്തിനാ എന്നെ ഒറ്റയ്ക്കാക്കി പോയത്? എനിക്കാരുമില്ല.
എനിക്കെല്ലാം അറിയാം സ്വത്തുമ്മ, അമ്മ എല്ലാം കാണുന്നുണ്ട്. എൻ്റെ കുട്ടി വിഷമിക്കണ്ട. ആരും ഇല്ലാത്തവർക്ക് പടച്ചോൻ കൂട്ടിനുണ്ടാവും.
ഇവിടുത്തെ എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. എനിക്ക് ഒരു റെസ്റ്റും ഇല്ല. ഞാൻ എന്ത് ചെയ്താലും ഇവിടുത്തെ ഉമ്മാക്ക് കുറ്റാണ്. ഇതൊക്കെ ഉപ്പാന്ത് പറയണമെന്ന് വിചാരിക്കും, പക്ഷെ പേടിയാണ് ഉമ്മ. പറഞ്ഞാ പിന്നെ അതിനായിരിക്കും എന്നെ ദ്രോഹിക്കണത്. അത് പേടിച്ച് ഞാൻ ഒന്നും പറയാത്തത്.
എന്റെ കുട്ടി എല്ലാം ക്ഷമിക്ക്. എന്റെ കുട്ടിക്ക് എല്ലാത്തിനും ഒരു നല്ല കാലം ഉണ്ടാവും. നീ ഇവിടെ പട്ടാപ്പകൽ ദിവാസ്വപ്നം കണ്ടോണ്ട് കിടക്ക, അടുക്കളയ്ക്കൊന്നും വരുന്നില്ലേ? നീ തമ്പുരാട്ടിക്ക് എല്ലാം ഞാൻ കാഞ്ചോട്ടിൽ എത്തിച്ചു തരണായിരിക്കും.
എനിക്ക് തീരെ വയ്യമ്മ, നല്ല പനിയുണ്ട്. എനിക്ക് കുറച്ചേരം കിടക്കണം.
എന്ത് പനി? പണി എടുക്കാണ്ടിരിക്കാനുള്ള ഓരോ അടവുകള്. മര്യാദക്ക് അടുക്കളയ്ക്ക് വന്നോ, അല്ലെങ്കിൽ ഇവിടുന്ന് പച്ച വെള്ളം തരില്ല ഞാൻ.
എനിക്ക് വയ്യാത്തോണ്ടല്ലമ്മ. ഉമ്മ എൻ്റെ മാമാനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയോ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവാന്?
ഏ വിളിച്ചാലും ഇങ്ങോട്ട് ഓടി വരുന്ന ഒരു മാമി. ഇത്ര സ്നേഹമുള്ള ആളാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നീ ഇവിടെ നിൽക്കുന്നത്? മാമാന്റെ കൂടെ അവിടെ പോയി അങ്ങോട്ട് താമസിച്ചാ പോരെ നിനക്ക്? ഹേയ്, എനിക്കൊന്നും വയ്യ നിന്റെ മാമാനെ വിളിക്കാനേ. അതൊക്കെ സ്വന്തമായിട്ട് അങ്ങോട്ട് വിളിച്ചാ മതി. എന്നിട്ടേ ആശുപത്രി പോയിട്ട് നേരെ മാമാന്റെ കൂടെ അങ്ങോട്ട് പോയിക്കോ. രണ്ടു ദിവസം എങ്കിലും രണ്ടു ദിവസം ഞാൻ എന്റെ കുട്ടിയും കൂടി സമാധാനത്തോടെ വിളിക്കട്ടെ. ഡോക്ടറെ കണ്ടിട്ട് എന്താ പറഞ്ഞേ?
നല്ല പനിയുണ്ട്, നാല് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇതാ ഗുളിക അങ്ങോട്ട് വെക്കി.
ബാ, എന്താ അത്? പനിച്ചപ്പോഴേക്കും ആളാകെ ക്ഷീണിച്ചല്ലോ. ബാ, അവിടെ പോയി കടന്നോ, അമ്മായി പോയി കഞ്ഞി എടുത്തിട്ട് വരാട്ടോ. സ്വത്തു സ്വത്തു എനിക്ക് കഞ്ഞി കുടിക്ക്. ബാ, നീ ഒന്ന് കടന്നോട്ടോ, ഗുളിക കഴിച്ചതല്ലേ, നീ ഒന്ന് കടന്നു കഴിക്കുമ്പോഴേക്ക് ഉഷാറാവും കേട്ടോ.
നിന്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നോ നീ ഇനി എപ്പോഴാ അങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചിട്ട്? എന്താ നിന്റെ മുഖം മാറിയത്? എന്താ നിനക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടല്ലേ? നീ കരയുന്നുണ്ടല്ലോ, എന്താ പറ്റിയത്? എന്താണെങ്കിലും നീ അമ്മായിന്റെ അടുത്ത് പറയേ, നമുക്ക് വഴി ഉണ്ടാക്കാ.
എനിക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടമല്ല അമ്മായി. അവിടെ പോയി എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്യണം. ഉമ്മാന്റെ ചീത്തയും കേൾക്കണം, തല്ലും കൊള്ളണം. ഞാൻ എന്ത് ചെയ്താലും ഉമ്മാക്ക് കുറ്റാണ്.
എന്നിട്ടെന്താ നീ ഇത്രയായിട്ട് മാമാന്റെ അടുത്തൊന്നും പറഞ്ഞില്ല?
പേടിച്ചിട്ട് അമ്മായി, ഞാൻ അത് ആർത്തെങ്കിലും പറഞ്ഞ അമ്മ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാ നടക്കണത്.
ഇതൊന്നും നിന്റെ ഉപ്പാക്ക് അറിയില്ലേ?
ഇല്ല.
ഈ കാര്യങ്ങളൊക്കെ നിനക്ക് അമ്മായിന്റെ അടുത്തെങ്കിലും പറയായിരുന്നോ? എന്തിനാ അങ്ങനെ സഹിച്ചുകൊണ്ട് നിന്നത്? ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിന്നെ നമ്മൾ പൊന്നു പോലെ നോക്കില്ലായിരുന്നോ?
അമ്മ ഇതൊന്നും മാമാന്റെ അടുത്ത് പറയണ്ട കേട്ടോ.
പറയണം, മാമ ഇതൊക്കെ അറിയണം. ഇനി ഞങ്ങൾ നിന്നെ അവർക്ക് ദ്രോഹിക്കാൻ ഇട്ടു കൊടുക്കില്ല. നിനക്ക് ഇപ്പയുണ്ട്, മാമയുണ്ട്, അമ്മായി ഉണ്ട്. ഇവരാരും ഇല്ലാന്നാണ് ആ സ്ത്രീ വിചാരിച്ചിട്ടിരിക്കുന്നത്. മാമ ഇങ്ങോട്ട് വരട്ടെ, ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഹലോ, അതെ, എപ്പോ? എന്നിട്ടോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ, എന്തായാലും ഡിസ്ചാർജ് ആവട്ടെ, എന്നിട്ട് ആലോചിക്കാം.
ആരെ കാക്കോ അത് വിളിച്ച്?
ഇവളുടെ ഉമ്മ ബാത്റൂമിൽ നിന്ന് വീണ് കാലൊടിഞ്ഞു എന്ന്.
കണക്കായി പോയി. പടച്ചോൻ കൊടുത്ത ശിക്ഷയാണ്, കുറച്ച് അനുഭവിക്കട്ടെ, അപ്പളേ അവർ പഠിക്കുള്ളൂ. എന്നിട്ട് ആരെ കൂടെയുള്ളത് ആശുപത്രിയില്?
അവളുടെ ആങ്ങളെ എത്ര കുട്ടീനെ കൊണ്ടുപോകാൻ പറ്റി ചോദിച്ചിട്ട് വിളിച്ചതാ. ഇങ്ങനെ ഒരു അക്കടി പറ്റിയിരിക്കുമ്പോൾ നമ്മൾ വാശി പിടിക്കുന്നത് ശരിയല്ലല്ലോ. എന്തായാലും ഡിസ്ചാർജ് ആവട്ടെ, എന്നിട്ട് പോവാ.
ഉമ്മ, ഉമ്മക്ക് ഞാൻ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക്.
കാലിപ്പോ വേദന ഉണ്ടമ്മ? അമ്മ പേടിക്കണ്ട, കാല് വേഗം ശരിയാവും.
ഞാൻ നിന്നെ ദ്രോഹിച്ചതിന് പടച്ചോൻ തന്നതാണിത്. ഞാൻ നിന്നെ അത്രയ്ക്ക് ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ നിന്റെ അടുത്ത് ചെയ്തു കൂട്ടിയത്. നീ ഉമ്മാക്ക് പുറത്ത് താട്ടോ.
അതൊന്നും സാരില്ലമ്മ, എനിക്കിപ്പോൾ അതൊരു കുഴപ്പമില്ല. അമ്മൻ്റെ കാലൊന്ന് വേഗം ശരിയായി കിട്ടിയാൽ മതിയെന്നുണ്ട്.